കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഇന്നത്തെ എൻ്റെ വിഷയം ജന്മനക്ഷത്ര ദോഷങ്ങൾ ഉള്ളവർ തൊഴേണ്ട ചില ക്ഷേത്രങ്ങളുണ്ട്. അവരുടെ ജന്മനക്ഷത്രവുമായി ബന്ധമുള്ള ചില ക്ഷേത്രങ്ങളുണ്ട്. അവിടെ പോയി തൊഴുതാൽ അവരുടെ ആ ജന്മനക്ഷത്ര ദോഷം മാറിക്കിട്ടും. മൂന്നാം എപ്പിസോഡാണ് ഞാനിവിടെ ആരംഭിക്കുന്നത്. മൂലം നക്ഷത്രക്കാരുടെ ക്ഷേത്രമാണ് പറയുന്നത്. കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രമാണ് മൂലം നക്ഷത്രക്കാരുടെ പ്രധാനപ്പെട്ട ക്ഷേത്രം. കൊട്ടാരക്കര ഗണപതി കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ മെയിൻ പ്രതിഷ്ഠ ശിവനാണെങ്കിലും ബാലഗണപതിയുടെ പേരിലാണ് ആ ക്ഷേത്രം അറിയപ്പെടുന്നത്. പെരുന്തച്ചൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രമാണ് എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. പെരുന്തച്ചൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രമാണ് ഇവിടുത്തെ ഗണപതി പ്രതിഷ്ഠ. ഉണ്ണിയപ്പം പ്രധാന നിവേദ്യമാണ് അവിടെ. ഗണേശ ചതുർത്ഥി പ്രധാനപ്പെട്ട വിശേഷ ദിവസവുമാണ് അവിടെ. അപ്പൊ മൂലനക്ഷത്രക്കാരുടെ ക്ഷേത്രം കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രമാണ്. മൂലനക്ഷത്രക്കാർ കഴിഞ്ഞാൽ പിന്നെ പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാരുടെ ജന്മ നക്ഷത്ര ക്ഷേത്രം കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രമാണ്. കൊടുങ്ങല്ലൂർ അമ്മയുടെ ഭഗവതി ക്ഷേത്രം പൂരാടം നക്ഷത്രക്കാർക്ക് വിശേഷപ്പെട്ട ക്ഷേത്രമാണ്. ഇവിടെ നിന്നും ആവാഹിച്ചാണ് മറ്റു ക്ഷേത്രങ്ങളിൽ ഭദ്രകാളിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത് മാതൃക ഭദ്രകാളിയുടെ മാതൃകാ ക്ഷേത്രമായും കൊടുങ്ങല്ലൂർ അമ്മയുടെ ക്ഷേത്രത്തെ അറിയപ്പെടുന്നു. അടുത്തത് ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രക്കാരെ അത്യാവശ്യം പോകേണ്ട ക്ഷേത്രമാണ് തുറവൂർ നരസിംഹ ക്ഷേത്രം. ഇത് അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ്. ഒരേ നാലമ്പലത്തിൽ രണ്ട് ഭാഗങ്ങളിലായി നരസിംഹമൂർത്തിയെയും സുദർശനമൂർത്തിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രമാണിത്. ഒരേ നാലമ്പലത്തിൽ രണ്ട് ഭാഗങ്ങളിലായി സുദർശനമൂർത്തിയെയും നരസിംഹമൂർത്തിയെയും ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു പ്രത്യേകതയും ഇവിടെയുണ്ട്. പിന്നെ തിരുവോണം നക്ഷത്രക്കാർ, ഉത്രാടം കഴിഞ്ഞാൽ തിരുവോണം നക്ഷത്രക്കാർ, ഗുരുവായൂരപ്പന്റെ കൃഷ്ണക്ഷേത്രം തിരുവോണം നക്ഷത്രക്കാരുടെ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. അയ്യായിരം വർഷം പഴക്കമുണ്ട് എന്നറിയപ്പെടുന്നു നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിന്. കേരള വാസ്തുശൈലിയിലാണ് ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ദേവശില്പി വിശ്വകർമാവാണ് ഇവിടുത്തെ ആദ്യ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് എന്ന് പറയപ്പെടുന്നു. ആയിരക്കണക്കിന് വിശ്വാസികൾ നിത്യവും എത്തുന്ന ഗുരുവായൂരപ്പൻ്റെ ഗുരുവായൂർ ക്ഷേത്രം തിരുവോണം നക്ഷത്രക്കാരുടെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്. അടുത്തത് അവിട്ടം നക്ഷത്രമാണ്. ആറ്റുകാൽ ക്ഷേത്രം അവിട്ട നക്ഷത്രക്കാരുടെ പ്രധാന ക്ഷേത്രമാണ്. ആശ്രയിച്ചെത്തുന്നവരെ കൈവിടാത്ത ക്ഷേത്രം, സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ക്ഷേത്രം ആറ്റുകാലമ്മയെ വർഷത്തിലൊരിക്കലെങ്കിലും അവിട്ടം നക്ഷത്രക്കാർ ചെന്ന് തൊഴുതാൽ, അവിടെ ദർശനം നടത്തിയാൽ അവിട്ടം നക്ഷത്രക്കാർക്ക് നല്ല ഫലം കിട്ടുന്നതായി. അവിട്ടം കഴിഞ്ഞാൽ ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാരുടെ ക്ഷേത്രം തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രമാണ്. തൃശൂർ തേക്കിൻകാട് മൈതാനിയിലുള്ള കേരള വാസ്തുവിദ്യക്ക് ഉദാഹരണമായി ക്ഷേത്രം തലയുയർത്തി നിൽക്കുന്നു. വടക്കുന്നാഥനെ ദർശിച്ച് സായുജ്യമടയാൻ ആയിരങ്ങൾ നിത്യവും എത്തുന്നു. അപ്പൊ തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രം ചതയം നക്ഷത്രക്കാരുടെ ക്ഷേത്രമാണ്. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രം. ചതയം കഴിഞ്ഞാൽ പൂരുരുട്ടാതി നക്ഷത്രം. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ആറന്മുള ശ്രീകൃഷ്ണ ക്ഷേത്രം. കേരളത്തിലെ പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. അർജുനന് വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്ന കൃഷ്ണന്റെ രൂപമാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അർജുനനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നും പറയപ്പെടുന്നത്. ആറന്മുള ശ്രീകൃഷ്ണ ക്ഷേത്രം നിർമ്മിച്ചത് അർജുനനാണ് എന്നും പറയപ്പെടുന്നു. ക്ഷേത്രത്തിൽ അഞ്ച് പൂജകൾ ഉണ്ടെങ്കിലും അതിൽ അർജുന അർജുനൻ പൂജ എന്നറിയപ്പെടുന്ന ഉച്ചപൂജക്കാണ് പ്രാധാന്യം. പൂരുരുട്ടാതി നക്ഷത്രം കഴിഞ്ഞാൽ അടുത്തത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ പ്രധാനപ്പെട്ട ക്ഷേത്രം വൈക്കം ക്ഷേത്രമാണ്. വൈക്കം മഹാദേവ ക്ഷേത്രമാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ അത്യാവശ്യം പോയിരിക്കേണ്ട ക്ഷേത്രം. വൈക്കത്തപ്പനായ മഹാദേവനാണ് ഇവിടെ കുടികൊള്ളുന്നത്. അന്നദാനപ്രഭുവാണ് വൈക്കത്തപ്പൻ. വൈക്കത്തപ്പൻ്റെ ക്ഷേത്രത്തിൽ ഉത്രട്ടാതി ഉത്രട്ടാതി നക്ഷത്രക്കാർ വർഷത്തിൽ ഒരു ദിവസമെങ്കിലും പോയി തൊഴേണ്ടത് അത്യാവശ്യമാണ്. ദക്ഷിണകാശി എന്നാണ് വൈക്കത്തപ്പൻ്റെ ക്ഷേത്രം അറിയപ്പെടുന്നത്. വെമ്പനാട്ട് കായൽ തീരത്തുള്ള ക്ഷേത്രം ശിവൻ സ്വയം തൃപ്തനായി കണ്ടെത്തിയതാണെന്നാണ് പറയുന്നത്. ശിവൻ സ്വയം കണ്ടെത്തിയ ഒരു സ്ഥലമാണ് വൈക്കത്തപ്പൻ്റെ മഹാദേവ ക്ഷേത്രം. അടുത്തത് ഉത്രാട്ടാതി നക്ഷത്രം കഴിഞ്ഞാൽ അടുത്തത് രേവതി നക്ഷത്രമാണ്. കാസർഗോഡ് അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം ആണ് രേവതി നക്ഷത്രക്കാർ പോയി തൊഴേണ്ട ക്ഷേത്രം. കാസർഗോഡ് അനന്ത പത്മനാഭ സ്വാമി ക്ഷേത്രം. വിശാലമായ കുളത്തിന് നടുവിലാണ് ക്ഷേത്രം. സസ്യാഹാരിയായ മുതല കാവൽ നിൽക്കുന്നതാണ് കാസർഗോഡ് അനന്തപത്മനാഭ ക്ഷേത്രം. ഈ ക്ഷേത്രം സരോവര ക്ഷേത്രം എന്നും അറിയപ്പെടുന്നു. തിരുവനന്തപുരത്തെ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മൂലക്ഷേത്രം എന്ന നിലയിലും ഇവിടം പ്രസിദ്ധമാണ്. തിരുവനന്തപുരത്തെ ക്ഷേത്രം നിർമ്മിക്കുന്നതിന് മുൻപ് അനന്തപത്മനാഭൻ ഇവിടെയാണ് വസിച്ചിരുന്നതും എന്നും പറയപ്പെടുന്നു. അപ്പൊ നക്ഷത്രങ്ങളും അവരെ അവയുടെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളും എന്ന മൂന്നാമത്തെ എപ്പിസോഡും ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.